Hello, welcome back to another video. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരുടെയും ഇന്നത്തെ ഒരു ഡേ നല്ല അടിപൊളിയായിട്ട് തുടങ്ങട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങാണ്. നമ്മുടെ ജീവിത വിജയത്തിനായിട്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്തു കൂട്ടാറുണ്ടല്ലേ? അതിപ്പോൾ നല്ല രീതിയിലാവാം, മോശമായ രീതിയിലാവാം. പക്ഷേ നല്ല രീതിയിലുള്ള ഒരു ജീവിത വിജയത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ അത് സക്സസ് ആവുകയുള്ളൂ. ഈശ്വര പ്രാർത്ഥനയോടുകൂടി തുടങ്ങുന്ന ഏതൊരു കാര്യവും നല്ല രീതിയിലോട്ട് എത്തിപ്പെടാറുണ്ട്. അതിന് ആയിട്ടുള്ള സാഹചര്യങ്ങൾ ഈ പ്രപഞ്ചം തന്നെ നമുക്ക് വേണ്ടി ഒരുക്കി തരികയും ചെയ്യും. പക്ഷേ ഈ പ്രാർത്ഥനയോടുകൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ നമ്മൾ എങ്ങനെയാണ് തിരഞ്ഞെടുക്കേണ്ടത്? നല്ല രീതിയിലുള്ള പ്രാർത്ഥനയ്ക്കായിട്ട് നമ്മൾ ആദ്യമായി അതിനെ ഒരുങ്ങുകയാണ് വേണ്ടത്. അതിനുവേണ്ടി കുറേ ചിട്ടവട്ടങ്ങളുണ്ട്. നല്ല രീതിയിലുള്ള പ്രാർത്ഥനയ്ക്ക് വേണ്ടിയുള്ള ചിട്ടവട്ടങ്ങൾ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് രാവിലെ തന്നെ പ്രഭാതത്തിലുള്ള പ്രാർത്ഥനയ്ക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമെന്ന് പറയാറുണ്ട്. ഈ മൂന്ന് മണിക്കുള്ള പ്രാർത്ഥന വളരെയധികം സ്വീകാര്യത നിറഞ്ഞതാണ്. വളരെ ശക്തിയേറിയ പവർഫുള്ളായിട്ടുള്ള ഒരു ടൈമാണ് ത്രീ ടു ത്രീ തേർട്ടി എന്ന് പറയുന്നത്. ആ സമയത്ത് നമ്മൾ എന്ത് ആഗ്രഹിച്ചാലും ഈശ്വരൻ നമ്മുടെ കൂടെ നിൽക്കും. അതുപോലെ തന്നെ ഈ പ്രപഞ്ചവും അതിനു വേണ്ടിയുള്ള സാഹചര്യങ്ങൾ നമുക്കായി ഒരുക്കി തരികയും ചെയ്യും. പിന്നെ ഈ മൂന്ന് മണിക്ക് എണീറ്റുള്ള പ്രാർത്ഥന കൊണ്ട് മാത്രം കാര്യമില്ല. അതിനുവേണ്ടി നമ്മൾ മാനസികമായും ശാരീരികമായും കുറേ അധികം പ്രിപ്പറേഷൻസ് ചെയ്യേണ്ടതുണ്ട്. അതിനായിട്ട് നമ്മൾ ആദ്യം നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നല്ല നമ്മുടെ സാഹചര്യങ്ങൾ, നമ്മുടെ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥന തുടങ്ങുന്നതിന് മുൻപ് നമ്മൾ മാനസികമായും ശാരീരികമായും നല്ല രീതിയിലായിട്ട് ഒരുങ്ങണം. അപ്പോൾ ആദ്യം അതിന് ഈ മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞ് നടക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്വാളിറ്റി, അങ്ങനെ ഒരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ അതൊന്ന് മാറ്റി വയ്ക്കുക. മറ്റുള്ളവരെ കുറ്റവും കുറവും പറഞ്ഞ് നടക്കുന്നതോടൊപ്പം തന്നെ അവരുടെ മറ്റുള്ള ആരെങ്കിലും ആരെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ട് നമ്മുടെ അടുത്ത് വരാറുണ്ടല്ലേ? അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്നും ബോധപൂർവം മനഃപൂർവ്വം നമ്മളങ്ങ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുക. നല്ല ചിന്തകളിലൂടെ ആയിരിക്കണം നമ്മുടെ മനസ്സും ശരീരവും എല്ലാം ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കേണ്ടത്. നല്ലത് കേൾക്കുക, നല്ലത് ചിന്തിക്കുക. പ്രാർത്ഥനയിലൂടെയാണ് നല്ല ചിന്തകൾ നമുക്ക് ഉണ്ടാവുക. നല്ല ചിന്തകൾ ഉണ്ടായാൽ മാത്രമേ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് കാഴ്ചവെക്കാൻ സാധിക്കുകയുള്ളൂ. നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചാലാണ് നമ്മുടെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ മുളച്ച് അതിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് സാധിക്കത്തുള്ളൂ.
പിന്നെ ഇപ്പോൾ ദുഷ്ടതരത്തിലുള്ള വർത്തമാനങ്ങളും അങ്ങനെ രീതിയിലുള്ള നെഗറ്റീവായിട്ടുള്ള എനർജിയുള്ള ആളുകളിൽ നിന്നും നമ്മൾ പരമാവധി ഒഴിഞ്ഞു നിൽക്കുക. പിന്നെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യൻ്റെ ഉയർച്ചയിൽ നമ്മൾ ഒരിക്കലും എന്താ പറയുക ദുഷിപ്പ് വിചാരിക്കരുത്, അല്ലെങ്കിൽ കുശുമ്പ് വിചാരിക്കരുതെന്ന് പറയും. ഇപ്പോൾ ഒരാൾ ഒരു മൂന്ന് നില അല്ലെങ്കിൽ നാല് നില രണ്ട് നില വീടൊക്കെ പണിത് എന്നിരിക്കും നമ്മുടെ അയൽപ്പക്കത്തോ നമ്മുടെ ബന്ധുക്കളോ ആരെങ്കിലുമൊക്കെ തന്നെ. അപ്പോൾ നമ്മളിങ്ങനെ വിചാരിക്കും, ഈശ്വരാ, ഓ അവനൊരു മൂന്ന് നില നാല് നില വീട്, എനിക്ക് അതിനൊന്നുമുള്ള യോഗ്യതയില്ല, എൻ്റെ ജീവിതം ഇങ്ങനെയാണ് അങ്ങനെയാണ്, എന്നെ എന്താ അവൻ്റെ ഒരു വീട് വെച്ചിട്ടുള്ള ഗമ, അങ്ങനെയുള്ള രീതിയിലൊക്കെ നമ്മുടെ മനസ്സിൽ നമ്മൾ ചിന്തിക്കുകയും ചെയ്യും, ചിലപ്പോൾ മറ്റുള്ളവരോട് പറഞ്ഞെന്നിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്ന ആൾ ആളുകൾ ഈ സ്വഭാവങ്ങളൊക്കെ നിർത്തുക. അവൻ രണ്ട് നില മൂന്ന് നില പണിതെങ്കിൽ ഈശ്വര എനിക്കും അതിനുള്ളൊരു സൗഭാഗ്യം, ഭഗവാനെ ഈശ്വര അങ്ങയുടെ കൃപാകടാക്ഷം കൊണ്ട് എനിക്കും അതിനുള്ളൊരു സൗഭാഗ്യം ഉണ്ടാവണേ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ചിന്തകൾ കൊണ്ട് വളരെയധികം ശക്തി, നമ്മുടെ ചിന്തകളും ആലോചനകളും എല്ലാം ഈ തരത്തിലുള്ള പ്രാർത്ഥനയ്ക്ക് അനുകൂലമായിട്ട് പോസിറ്റീവായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നാൽ മാത്രമേ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ശക്തമായ ഫലം ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ദുഷിപ്പായിട്ടുള്ള കാര്യങ്ങളും എല്ലാം അവോയ്ഡ് ചെയ്യുക, നെഗറ്റീവായിട്ടുള്ള ആളുകളിൽ നിന്ന് പരമാവധി അകന്ന് നിൽക്കുക, ആ സാഹചര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാതെ പരമാവധി പോസിറ്റീവായിട്ടുള്ള ഈ പ്രപഞ്ചത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള ശക്തിയെ പ്രാർത്ഥനയിലൂടെ തന്നെ നമ്മൾ നമ്മുടെ അടുത്തേക്ക് വലിച്ചടുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. നല്ല പോസിറ്റീവ് എനർജി ഉണ്ട് നമ്മുടെ ചുറ്റിനും. നമ്മൾ ഇരിക്കുന്നിടം പോസിറ്റീവായാൽ മാത്രമേ നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും സാധിക്കത്തുള്ളൂ. അപ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള ശക്തിയെ നമ്മൾ വലിച്ചെടുക്കുക. നിരന്തരമായിട്ടുള്ള പ്രാർത്ഥനയ്ക്ക് മറ്റൊരു ഗുണവും കൂടിയുണ്ട്. നമുക്ക് ചുറ്റിനും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഓറ, ഓറ എന്ന് പറഞ്ഞാൽ പ്രഭാവലയം എന്നാണ് പറയുക. പോസിറ്റീവായിട്ടുള്ള ഒരു പ്രഭാവലയം തന്നെ നമുക്ക് ചുറ്റും രൂപപ്പെടും. അപ്പോൾ ഈ പോസിറ്റീവായിട്ടുള്ള പ്രഭാവലയം രൂപപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുമാതിരിയുള്ള നെഗറ്റീവായിട്ടുള്ള എനർജികൾ, മറ്റുള്ളവരിൽ നിന്നുള്ള നെഗറ്റീവ് എനർജികൾ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കാതെ പുറന്തള്ളപ്പെടുന്നതാണ്. ഈ ഓറയ്ക്ക് അങ്ങനെ ഒരു ശക്തിയുണ്ട്. നിരന്തരമായ പ്രാർത്ഥനയിലൂടെ മാത്രമേ ഈ പോസിറ്റീവായിട്ടുള്ള ഓറ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുക്കും ചിട്ടയുമുള്ള ഒരു ജീവിതശൈലി രൂപപ്പെടുത്തുക എന്നുള്ളതാണ്. പ്രാർത്ഥനയും പോസിറ്റീവായിട്ടുള്ള ചിന്തകളും ചിന്താരീതികളും നല്ല പോസിറ്റീവായിട്ടുള്ള ജീവിതശൈലിയും കൂടെ നമ്മൾ രൂപപ്പെടുത്തേണ്ടിയിരിക്കുന്നു നല്ല രീതിയിലുള്ള ജീവിത വിജയത്തിന് വേണ്ടി.
സോ ആദ്യം തുടങ്ങേണ്ടത് വീട്ടിൽ നിന്നാണ്. എല്ലാം നല്ല ക്ലീനാക്കുക, ഓരോന്നിനും അടുക്കും ചിട്ടയും വരുത്തുക. തോന്നിയ മാതിരിയുള്ള ജീവിതശൈലി നമുക്ക് നെഗറ്റീവ് ഊർജത്തെ സ്വീകരിക്കുവാൻ മാത്രമേ സാധിക്കത്തുള്ളൂ. പോസിറ്റീവായിട്ട് എല്ലാത്തിനെയും കാണുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് മറ്റുള്ളവരോടും പെരുമാറുക. എല്ലാം പ്രാർത്ഥനയിലൂടെ നമുക്ക് ഇതൊക്കെ സ്വായത്തമാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഒന്നും പറ്റാത്തില്ല. അപ്പം അതിനുവേണ്ടി നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളിലൂടെയെല്ലാം മനസ്സിനെയും ശരീരത്തെയും നമ്മുടെ ചുറ്റുപാടുകളെയെല്ലാം നല്ല രീതിയിൽ ഒരുക്കേണ്ടിയിരിക്കുന്നു. ഈ സാഹചര്യങ്ങളെല്ലാം ഒത്തുവരുന്ന ആ ഒരു എന്താ പറയുക, ഏറ്റവും പുണ്യമായ മുഹൂർത്തത്തിൽ ശക്തിയേറിയ പ്രാർത്ഥനയോടുകൂടി നമ്മൾ പറയുന്ന അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന എന്തും ഈശ്വരൻ നമ്മൾ വിചാരിക്കുന്ന വേളയിൽ തന്നെ നമുക്ക് സാധിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഈശ്വരൻ്റെ ആ ഒരു അനുഗ്രഹം നമ്മളിൽ എപ്പോഴും ചൊരിഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ കൊണ്ട് നടക്കുന്ന ആളുകൾ എത്ര തന്നെ പ്രാർത്ഥിച്ചിട്ടും അച്ചട്ടാണ്, ഒരു കാര്യവും സാധിക്കത്തില്ല. സോ നെഗറ്റീവായിട്ടുള്ള ആളുകൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മാറുക. ഈശ്വര ചിന്തയോടുകൂടി നല്ല രീതിയിലുള്ള പ്രാർത്ഥന, മൂന്ന് മണി പ്രാർത്ഥന ബെസ്റ്റാണ്. ത്രീ ടു ത്രീ തേർട്ടി വെളുപ്പിന് കൂട്ടപ്രാർത്ഥന ആണെങ്കിൽ ഏറ്റവും ബെസ്റ്റ്. അത് പറ്റില്ലെങ്കിൽ സിംഗിളായിട്ട് ഇരുന്ന് പ്രാർത്ഥിച്ചാലും നല്ല രീതിയിൽ നമ്മൾ പ്രാർത്ഥിക്കുക, മുന്നോട്ട് പോവുക. എല്ലാ കാര്യങ്ങളും നല്ല അടിപൊളിയായിട്ട് ലൈഫിൽ വച്ചടി വച്ചടിക്ക് ഏറ്റവും നല്ല ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയുമെല്ലാം ഈശ്വരൻ കൊണ്ടുതരും. So thank you.